ഇന്ത്യൻ ഇലക്ട്രിക് ടൂ വീലർ മാർക്കറ്റിൽ തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ ഹീറോ മോട്ടോകോർപ്പ് വിഡ സബ് ബ്രാൻഡിനു കീഴിൽ താങ്ങാവുന്ന നിലയിലുള്ള അഹ്, ഒന്നിലേറെ മോഡലുകൾ കൊണ്ടുവരാൻ പോവുകയാണ്. അതിൽ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറിന് വിഡ വി എക്സ് ടു എന്ന് പേര് ലഭിക്കുമെന്നാണ് സൂചന. ബ്രാൻഡിന്റെ മോഡൽ നിരയിൽ വി ടു ഇ വിക്ക് തൊട്ട് താഴെയായിട്ടായിരിക്കും വി എക്സ് ടു സ്ഥാനം പിടിക്കുക. ഇതിന്റെ ചിത്രങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്റർനെറ്റിൽ ചോർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വരാൻ പോകുന്ന സ്കൂട്ടറിന്റെ ടീസർ ചിത്രം തങ്ങളുടെ സോഷ്യൽ മീഡിയ ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ് ഹീറോ. ജൂലൈ ഒന്നിനാണ് ഹീറോ പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കാൻ പോകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡീലർഷിപ്പിൽ വെച്ചാണ് വിഡ V X two electric scooter മറയില്ലാതെ കണ്ടെത്തിയത്. ജനുവരിയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച വിഡ സെഡ് ഇലക്ട്രിക് സ്കൂട്ടറുമായി സാമ്യതയുള്ള ഡിസൈനാണ് ഈ താങ്ങാവുന്ന വിലയിലുള്ള ഇ വിക്ക് ലഭിക്കുന്നത്. മഞ്ഞ നിറത്തിലായിരുന്നു അതിന്റെ ഫിനിഷ്. പരീക്ഷണയോട്ടം നടത്തിയിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും മഞ്ഞ നിറത്തിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. വിഡ വി ടു ശ്രേണിയിൽ കാണപ്പെടുന്ന അതേ ഹെഡ്ലാമ്പ്, ടെയിൽ ലാമ്പ് യൂണിറ്റുകൾ കടം കൊണ്ടതായി തോന്നുന്നു. എന്നിരുന്നാലും ടി എഫ് ടി ഡിസ്പ്ലേ ചെറുതാക്കിയിട്ടുണ്ട്. ഇ വിയുടെ കൂടുതൽ വില കുറഞ്ഞ വേരിയന്റ് ഉണ്ട് എന്ന് സൂചന നൽകിക്കൊണ്ട് ഒരു ഫിസിക്കൽ കീ സ്ലോട്ട് നൽകിയിട്ടുണ്ട്. Switch gear Vida V two, Destini one twenty five എന്നിവയിൽ നിന്ന് കടമെടുത്തതായി തോന്നുന്നു. ഡീലർഷിപ്പിൽ കാണപ്പെട്ട സ്കൂട്ടറിൽ പ്ലസ് സഫിക്സ് കാണാ കാണുന്നതിനാൽ ആ, ഇത് ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. ഇത് ഒന്നിലധികം വേരിയന്റുകൾ വാഗ്ദാനം ചെയ്യുന്നു. V two Lite, V two Plus, V two Pro എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലാണ് വി ടു റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നത്. മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് വി ടു ഉണ്ടായിട്ടുള്ളത്. ബാറ്ററി പാക്കുകൾ two point two K W H, three point four K W H, three point nine four K W H എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. എന്നാൽ ഈ മൂന്നും വി എക്സ് ടു മോഡലിൽ ലഭ്യമാകുമോ എന്ന് കണ്ടറിയണം. പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ അലോയ് വീലുകൾ വി ടു മോഡലിന് സമാനമാണെന്ന് സ്പൈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. നിലവിലെ വിഡ വി ടു ലൈനപ്പിന് എഴുപത്തിനാലായിരം മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരിക. അടുത്തിടെയുള്ള വില പരിഷ്കരണം എൻട്രി ലെവൽ മോഡലിനെ കൂടുതലായി മത്സരാധിഷ്ഠിതമാക്കി മാറ്റിയിട്ടുണ്ട്. പ്രധാന എതിരാളികളുമായുള്ള മത്സരം ശക്തമാക്കുന്നതിനോടൊപ്പം വിൽപ്പന കൂട്ടാനും ഇതുവഴി സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കമ്പനി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിറ്റിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അത് പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റുകൾ മാത്രമായിരുന്നു. വാർഷിക വളർച്ച നൂറ്റി എഴുപത്തഞ്ച് ശതമാനം. വിഡാ ശ്രേണിക്കുള്ള വർദ്ധിച്ചു വരുന്ന ഡിമാൻഡിനെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുത്തൻ ഒരു മോഡൽ, അതായത് ബജറ്റ് വിലയിൽ ഒരു മോഡൽ വരുന്നതോടുകൂടി വിൽപ്പനയിൽ വൻ വർധനവുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.